നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം. സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞുപോലെയും ആകുന്നു. അവിടെയല്ലോ യഹോവ അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. അനുഗ്രഹവും ശാശ്വത ജീവനും. ശാശ്വത ജീവൻ അതുല്യമായ ഒരു അനുഗ്രഹമാണ്. എന്നാൽ അതിനോട് കൂടെയുള്ള ഒട്ടനവധി അനുഗ്രഹങ്ങളും ദൈവം നൽകുന്നു. എന്നാൽ അത് എവിടെയാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഈ വാക്യം വെളിപ്പെടുത്തുന്നു. ബൈബിളിലെ ഒട്ടനവധി വിഷയങ്ങളെ ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അവിടെയല്ലോ എന്നതിനെ ഈ വാക്യത്തിൽ തന്നെ കുറഞ്ഞത് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്താൻ കഴിയും. ഒന്ന്, ഹെർമോന്യ മഞ്ഞ് പെയ്ത് കുളിരണിയുന്ന സിയോൻ പർവ്വതത്തിൽ. രണ്ട്, സങ്കീർത്തനത്തിലെ ഒന്നാം വാക്യത്തിൽ പറയുന്ന സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന മനോഹരവും ശുഭവുമായ അനുഭവത്തിൽ. ആദ്യത്തേത് സിയോൻ പർവ്വതത്തിലെന്ന് പറയുമ്പോൾ ദൈവം ഒരു പ്രത്യേക സ്ഥലത്ത് അനുഗ്രഹവും ശാശ്വത ജീവനും കൽപ്പിച്ചിരിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. ഇസ്രായേൽ ജനം തനിക്കൊരാലയം പണിയാൻ ദൈവം തെരഞ്ഞെടുത്ത സ്ഥലമാണ് സിയോൻ പർവ്വതം. അവിടെയുള്ള യെരുശലേമാണ് ശലോമോൻ തുടങ്ങി ദൈവാലയം പണിത് ദൈവത്തിന് യാഗമർപ്പിച്ച് ആരാധിച്ചിരുന്നത്. അങ്ങനെ അത് അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി. സിയോൻ മലയിലെ ഒരു ഭാഗത്താണ് ഗോൽഗോഥ മലയിൽ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. സകല മനുഷ്യരുടെയും പാപപരിഹാരം അതിനാലുണ്ടായി. ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നിത്യജീവൻ ലഭിക്കുന്നു. അങ്ങനെ ദൈവം അവിടെ ശാശ്വത ജീവൻ കൽപ്പിച്ചിരിക്കുന്നു എന്നത് അർത്ഥവത്തായി. രണ്ടാമത്തേത്, സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നിടത്ത് അനുഗ്രഹവും ശാശ്വത ജീവനും. യേശുക്രിസ്തുവിനെ നമ്മുടെ സഹോദരനെന്ന് എബ്രായ ലേഖനം വിശേഷിപ്പിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തൻ്റെ ശിഷ്യരെ സഹോദരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. സ്വർഗീയ പിതാവിൻ്റെ മക്കൾ ഒത്തൊരുമിച്ച് വസിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹവും ക്രിസ്തുവിൽ ആ കൂട്ടായ്മയുണ്ടായി നിലനിന്ന് വളരുന്നതിനാൽ ശാശ്വത ജീവനും ലഭിക്കുന്നു. ദൈവം തൻ്റെ പുത്രനിലൂടെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കായും നിത്യജീവനായും നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.